ഹലോ ഗൈസ്, നമ്മളിന്ന് ഡോൾഫിനെ കണ്ടു വന്നാലോ? മസ്കത്തിലെ മറീനയിലാണ്. രാവിലെ എട്ട് മണിയായതേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. പെരുന്നാൾ ഹോളിഡേ ശനിയാഴ്ചയാണ് നമ്മൾ ഡോൾഫിനെ കാണാൻ വേണ്ടി പോയത്. നിരവധി ആളുകൾ, ഹോളിഡേ ആയതുകൊണ്ട് നിരവധി ആളുകളാണുള്ളത്. പല കമ്പനികളുടെ പല ബോട്ടുകൾ, പ്രൈവറ്റ് ബോട്ടുകൾ, ഇതുപോലെ ഡോൾഫിൻ വാച്ചിന് വേണ്ടി പോകുന്ന ബോട്ടുകൾ ഒക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നമ്മൾ നമ്മളുടെ ബോട്ട് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ടിലെത്തിച്ചേർന്നു. എല്ലാവരും സീറ്റ് പിടിക്കുന്ന തിരക്കിലാണ്. നമ്മൾ ഏറ്റവും പിറകിലുള്ള ബാക്ക് വ്യൂവും സൈഡ് വ്യൂ ഒക്കെ കിട്ടുന്ന രീതിയിൽ പിറകിലുള്ള സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡോൾഫിനെ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എവിടെ നിന്നാണ് ഡോൾഫിൻ പൊങ്ങുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മെല്ലെ മെല്ലെ കരയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഡോൾഫിനെ കാണാൻ വേണ്ടി. നല്ല സ്പീഡിലാണ് നമ്മുടെ ബോട്ടിൻ്റെ എന്താ ഡ്രൈവറോ കപ്പിത്താൻ എന്താ പറയുക, അദ്ദേഹം ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി കമ്പനികളുടെ ബോട്ടുകൾ, നമ്മൾ ഒറ്റക്കല്ല, നിരവധി കമ്പനികളുടെ പല ബോട്ടുകൾ ഇവിടെ നമ്മൾ ഓവർടേക്ക് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. കുറേ ഓടിയതിന് ശേഷം ഒരു സ്ഥലത്ത് സ്ലോ ആക്കും, അവിടെ ഡോൾഫിൻ ഉണ്ടോ നോക്കും. അങ്ങനെ പലവട്ടം പല സ്ഥലത്തേക്ക് പോയി ഡോൾഫിനെ സെർച്ച് ചെയ്ത് കണ്ടെത്താനായില്ല. അപ്പം ഇന്ന് ഡോൾഫിനെ കാണാൻ പറ്റില്ലെന്നാണ് നമ്മൾ കരുതിയത്. അങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു ബോട്ട് വേറൊരു ഭാഗത്തേക്ക് തിരിയുമ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് ഓടും, അവിടെ ഡോൾഫിൻ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ അത്യാവശ്യം ചൂട് സമയമായതുകൊണ്ട് ചിലപ്പോൾ ഡോൾഫിനെ കാണാൻ സാധ്യതയില്ല എന്ന് കരുതി. ഏതായാലും നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഡോൾഫിൻ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം നിരവധി ബോട്ടുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. എല്ലാവരും ഡോൾഫിനെ തപ്പി നടക്കുകയാണ്. ഒരു ഡോൾഫിൻ പൊങ്ങിയതാണ്ടോ? യെസ് ഗായ്സ്, അതാ നിരന്തരം കൂട്ടം കൂട്ടമായി ഡോൾഫിനുകൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് കാണാൻ പറ്റില്ല എന്നാണ് കരുതിയത്. പക്ഷേ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച് കാണാൻ വന്ന നമ്മുടെ ഡോൾഫിനുകളെ നമ്മളിതാ കാണുകയാണ്. കൂട്ടം കൂട്ടമായി കടലിൻ്റെ മുകളിലേക്ക് പൊങ്ങി വീണ്ടും ഒളയിട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കാണാൻ വന്ന ആ സംഭവം കാണാൻ പറ്റി. യെസ്, വീഡിയോയിൽ കാണുന്നുണ്ടാവുമെന്ന് കരുതുകയാണ്. ഏതായാലും വീഡിയോ കാണുന്നതിലപ്പുറമാണ് നമ്മുടെ കാഴ്ചകൾ. നമുക്ക് എല്ലാം കൂടി വീഡിയോയിൽ പിടിക്കാൻ പറ്റുന്നില്ല, കാരണം ഇത് നിമിഷ നേരം കൊണ്ട് പൊങ്ങി അങ്ങ് താഴാണ്. മറ്റൊരു നമ്മളൊരു ഭാഗത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഡോൾഫിൻ പൊങ്ങുകയാണ്, ലെഫ്റ്റ് സൈഡിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ പൊങ്ങുകയാണ്. അതായത് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. യെസ്, നമ്മൾ പ്രതീക്ഷിച്ച ഡോൾഫിനുകൾ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഏതായാലും നിങ്ങൾ മസ്കത്തിൽ വന്നിട്ട് ഇതുവരെ ഡോൾഫിൻ വാച്ച് കണ്ടില്ലെങ്കിൽ പറ്റുന്ന രീതിയിലൊക്കെ ഇവിടെയൊക്കെ വരാൻ വേണ്ടി ശ്രമിക്കണം. കൂട്ടം കൂട്ടമായിട്ട് അവരിങ്ങനെ മുകളിലോട്ട് ചാടി താഴേക്ക് ഡേവ് ചെയ്തിങ്ങനെ കളിച്ചുകൊണ്ട് പോവുകയാണ്.
ഏതായാലും ഡോൾഫിനുകളെ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കടലങ്ങനെ ഇളകി മറിയുകയാണ്. കരിനീല കളറുള്ള അറബിക്കടൽ, അതിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എവിടെയും കര കാണാനില്ല. ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഇപ്പുറ സൈഡിലോട്ട് കാണാം. ഏതായാലും നമ്മൾ അത്യാവശ്യം നല്ല ദൂരം ഓടി വന്നതിന് ശേഷമാണ് ഡോൾഫിനെ കാണാൻ പറ്റിയത്. അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ കൂടെ വന്ന പലരും ക്ഷീണിതരായിട്ടുണ്ട്. കാരണം കടലിങ്ങനെ ഇളകി മറിയുകയും ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞുകൊണ്ട് എന്താ ആടിക്കളിച്ചുകൊണ്ട് ഓടിക്കുക ചെയ്യാണ്. പലരും വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ കാണിച്ചിട്ടുണ്ട്. മറ്റു പലരും ആസ്വദിക്കുന്നുണ്ട്. സ്വാഭാവികമാണ്, യാത്രയിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ അടുത്ത ലക്ഷ്യം നിങ്ങൾ കാണുന്നുണ്ടാവും. ഒമാനിൻ്റെ പല ഫോട്ടോസുകളിലൊക്കെ നിങ്ങളിത് കാണും. കടലിൻ്റെ നടുവിലൊരു ഒരു ചെറിയൊരു കുന്ന്, അതിൻ്റെ ഈ അടിഭാഗത്തെ ഒരു ആർച്ച് പോലത്തെ സ്ഥലം. അവിടെ നേരെ നിന്ന് ഫോട്ടോ എടുത്താലൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഏതായാലും അവിടെയാണ് നമ്മൾ എത്തിയത്. ഈ ആർച്ചിൻ്റെ അടിയിൽ കൂടി കയറി നമ്മൾ തിരിച്ച് മറീനയിലേക്ക് പോകും. നമ്മൾ ഉദ്ദേശിച്ച രണ്ട് സ്ഥലവും നമുക്കിന്ന് കാണാൻ പറ്റി. രണ്ട് മണിക്കൂർ യാത്രയാണ്. പെർ ഹെഡിന് അഞ്ച് റിയാലാണ് നമ്മളോട് വാങ്ങിയത്. അത് ഓഫർ പ്രൈസാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഒരുപാട് കാലമേ ഓഫർ നടക്കുന്നു. സ്ഥിരമായിട്ടുള്ള പ്രൈസാണെന്നറിയില്ല, ഓഫറാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ ഒരു സ്ഥലത്തൊക്കെ നിങ്ങൾ വന്നില്ലെങ്കിൽ വരാൻ വേണ്ടി ശ്രമിക്കണം. പറ്റുന്ന രീതിയിലൊക്കെ നമ്മളങ്ങനെ ഡോൾഫിൻ വാച്ചും അതുപോലെ മറ്റ് കാഴ്ചകളൊക്കെ കണ്ട് രണ്ട് മണിക്കൂറത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം നമ്മൾ എട്ട് മണിക്ക് തുടങ്ങിയതാണ്, പത്ത് മണിയാകാറായി. നമ്മൾ തിരിച്ച് മറീനിലേക്ക് തന്നെ പോവുകയാണ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല അടിപൊളി വീഡിയോകൾക്കായി നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ. അപ്പോൾ ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Good bye.